മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോളൊക്കെ സാറ്റണി കളിക്കുകയാണ്. അനുമോളാണ് എണ്ണുന്ന ആൾ. ആ സമയത്ത് നമ്മുടെ ജിസേൽ അനുമോളുടെ തൊട്ട് പുറകിൽ തന്നെ നിൽക്കുന്നുണ്ട്. 50 വരെയാണ് അനുമോൾ എണ്ണിയത്. ആ സമയത്ത് ജിസേൽ 50 എണ്ണുമ്പോൾ സാറ്റ് വിളിക്കുന്നുണ്ട്, ഇത് ഫൗളാണ്, നീ അടിച്ചിട്ടില്ല, ഇങ്ങനെ അടിക്കാൻ പാടില്ല, ഇതൊക്കെ ഫൗളാണ് ജിസേൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ നിൽക്കുന്ന എല്ലാവരും പറയുന്നുണ്ട്, ആ അത് ജിസേൽ ചെയ്തതാണ് കറക്റ്റ്, അങ്ങനെയൊക്കെ കളിക്കാൻ പറ്റും, നീ ബാക്കിയുള്ളവർ കണ്ടുപിടിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആതിരേനെ പോയി കണ്ടുപിടിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സാബുമാനും അനുമോളും കൂടെ അവിടുന്ന് ഓടി വന്ന് സാറ്റടിക്കുന്ന സമയത്ത് കറക്റ്റ് നമ്മുടെ സാബുമാൻ്റെ താട പോയിട്ട് അവിടെ തട്ടുന്നുണ്ട്. സാബുമോൻ പെട്ടെന്ന് തന്നെ നിലത്തേട്ട് വീഴുന്നുണ്ട്. പെട്ടെന്ന് തന്നെ എഴുന്നേൽക്കുന്നുണ്ട്. എന്തെങ്കിലും നിനക്ക് പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട് എല്ലാവരും വരുന്നുണ്ട്. ആ സമയത്ത് നെവിൻ വന്നിട്ട് പറയുന്നുണ്ട്, ബിഗ് ബോസ് ഇത് കയ്യാങ്കളിയിലേക്കാണ് പോകുന്നത്, ഇത് പ്രോപ്പർട്ടി നശിപ്പിക്കുന്നുണ്ട്, ഇതിനെ ഇപ്പം തന്നെ നിർത്തലാക്കാൻ പറയണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവരാരും ഒന്നും കേൾക്കുന്നൊന്നുമില്ല. പിന്നെയും എല്ലാവരും കളിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്.